വിജയ്, ഈ അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം അതുമായി ബന്ധപ്പെട്ട് കുറേ വാർത്തകൾ വന്നിരുന്നു.
അതെ.
കഴിഞ്ഞ ദിവസം ബിന്ദു അമ്മണി പ്രതികരിച്ചു. അവർ ശബരിമല കയറിയതിന് ശേഷം ഒരു സ്ത്രീകളെ അവിടെ സർക്കാർ കയറ്റാൻ കൂട്ടാക്കിയില്ല.
ഉം.
എന്നാൽ സുപ്രീം കോടതി വിധി അവിടെ നിലനിൽക്കുന്നു.
ഉം. ഉം.
അവർക്ക് ഈ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ തന്നെ പരിഗണിക്കുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ശോഭാ സുരേന്ദ്രൻ്റെതായിട്ടൊരു പ്രതികരണം വന്നു.
അതെ.
ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് പിണറായി വിജയൻ്റെ താല്പര്യാർത്ഥമാണ്. കാരണം ഈ പിണറായി വിജയനും ഭാര്യ കമലയും കൂടി ഏതോ ജ്യോത്സ്യനെ ചെന്ന് കണ്ടപ്പോൾ അയ്യപ്പ ശാപം ഉണ്ട് പോലും, അതുകൊണ്ടാണ് അവിടെ പമ്പയിൽ അന്ന് പ്രളയം ഉണ്ടായത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ പരിഹരിക്കാനായിട്ട് ഇത്തരത്തിലൊരു പരിപാടി നടത്തണം എന്നൊക്കെയാണ്.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ ചില വാർത്തകളൊക്കെ വരുന്നു. എൻ എസ് എസ് ഈ കാര്യത്തിലൊരു നിലപാടെടുത്തതെന്ന് പറയുന്നു. എന്താണ് സംഭവം?
ഉം. ആ തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികം പ്രമാണിച്ച് ആണ് സർക്കാരുമായി യോജിച്ചാണ് സംയോജിച്ചാണ് ഈ ഒരു അയ്യപ്പ മഹാസംഗമം, എന്താണ് ലോ ഗ്ലോബൽ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത്.
ഉം.
അത് പക്ഷേ വിവാദങ്ങൾ വിട്ടൊഴിയാൻ അതിന് സമയമില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഉം.
അതിപ്പോൾ ശോഭാ സുരേന്ദ്രനാണ് ഏറ്റവും ഒടുവിലത്തെ പോരാളി. അതായത് ശോഭാ സുരേന്ദ്രനാണ് ഈ പ്രസ്താവന ചേട്ടൻ നേരത്തെ പറഞ്ഞ ഈ ജ്യോത്സ്യൻ്റെ ജ്യോത്സ്യനെ പോയി കണ്ടതും കവടി നിരത്തിയതൊക്കെ ഇവരെങ്ങനെ അറിഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
പക്ഷേ ജ്യോത്സ്യൻ പറഞ്ഞു അത്രേ, അതായത് അയ്യ നമ്മുടെ മുഖ്യന് പിണറായി ശാ പക്ഷേ പിണറായി ശാപമല്ല, മുഖ്യന് അയ്യപ്പ ശാപം ഉണ്ടത്രേ.
അതെ, ഇടതുപക്ഷക്കാർക്ക് ജ്യോത്സ്യനെ കണ്ടുകൂടാന്ന് വല്ലതും ഉണ്ടോ?
ആ
പണ്ട് പണ്ട് മറ്റേ പൂമൂടൽ വിവാദമൊക്കെ പണ്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഓർമ്മ വരും.
അതെ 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 അപ്പം അങ്ങനെ കണ്ടു. അപ്പം അയ്യപ്പ ശാപമുണ്ട്, അപ്പം അതിൻ്റെ പരിഹാരത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്നൊക്കെയാണ് ശോഭാ സുരേന്ദ്രൻ ചോദിക്കുന്നത്.
ഉം.
അതെന്തായാലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷേ ഒറ്റപ്പാലത്ത് ഗണേശോത്സവത്തിൻ്റെ ഭാഗമായ പൊതുസമ്മേളന ചടങ്ങിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ ഈ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിച്ചത്. പിണറായി മുഖ്യ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറങ്ങിയാൽ മകൾക്കും മരുമകനും ജയിൽവാസം അനുഭവിക്കാൻ യോഗമുണ്ടെന്നാണ് ഈ ജ്യോത്സ്യൻ്റെ ജ്യോത്സ്യൻ കവടി നിരത്തി, പാലക്കാടുള്ള ജ്യോത്സ്യൻ എന്നൊക്കെയാണ് പറയുന്നത്, ജ്യോത്സ്യൻ കവടി നിരത്തി അങ്ങനെയാണ് പറഞ്ഞത്.
ഉം. ഉം.
അപ്പോൾ ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് മുന്നിട്ടിറങ്ങിയ മുഖ്യമന്ത്രി അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുൻപ് ഭക്തരോട് മാപ്പ് പറയണമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഉം.
ശബരിമല പ്രക്ഷോഭത്തിൻ്റെ പേരിൽ താൻ ഉൾപ്പെ ഉൾപ്പെടെയുള്ളവർ പ്രതിയായ കേസുകൾ പിൻവലിക്കണമെന്നും ശോഭാ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഉം.
അപ്പോൾ ഇത് ഈ ജ്യോത്സ്യൻ ശോഭാ സുരേന്ദ്രൻ്റെ ആരെങ്കിലും ആണോ എന്നുള്ളതാണ് ഇനി അന്വേഷിക്കേണ്ടത്. കാരണം ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ എൻ്റെ ഒരു സ്വാർത്ഥ ലാഭവും കൂടെ ഇതിനകത്ത് അവർ തന്നെ അറിയാതെയാണെങ്കിലും വെളിപ്പെടുത്തിയുള്ളൂ. ഏതായാലും സനാതനധർമ്മം എന്താണെന്ന് അറിയാത്തവരാണ് അയ്യപ്പ സംഗമം നടത്തുന്നതെന്ന രൂക്ഷ അതെ അതെ സനാതനധർമ്മത്തിൻ്റെ ഉന്മൂലനമാണ് വേണ്ടത്, ഇറാഡിക്കേഷൻ.
സ്റ്റാലിനെ ഉദ്ദേശിച്ച് പറഞ്ഞായിരിക്കും അല്ലേ? ഉം.
അതാരാണ് ആ വാക്കുപയോഗിച്ചത്? ഉദയനിധി സ്റ്റാലിൻ, സ്റ്റാലിൻ്റെ മകൻ ആണത് പറഞ്ഞത്.
ഉം.
അപ്പോൾ എന്താ അപ്പോൾ അങ്ങനെയുള്ള അവരാണ്, എന്താണെന്നറിയാത്തവരാണ് അയ്യപ്പ സംഗമം നടത്തുന്നത്. രൂക്ഷ വിമർശനമാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഭാഗത്ത് നിന്ന് മുഖ്യമന്ത്രിക്കെതിരെ വന്നത്. ക്ഷമിക്കണം. മാത്രമല്ല, ഭക്തരല്ലാത്ത യുവതികളെ മലകയറ്റി അയ്യപ്പൻ എന്ന ഹൈന്ദവ സങ്കല്പത്തിന്റെ സകല പവിത്രതയും നശിപ്പിച്ച വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നും ശോഭാ സുരേന്ദ്രൻ രൂക്ഷമായി രൂക്ഷമായി വിമർശിച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെ ചേർത്ത് ശബരിമലയിൽ അയ്യപ്പ സംഗമം നടത്തുന്നത് ആർക്ക് വേണ്ടിയാണ് എന്നാണ് ചോദ്യം.
ഉം.
അപ്പോൾ വ്യക്തമാക്കണം, അത് അത് വ്യക്തമാക്കേണ്ടതാണെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അത് തീർച്ചയായിട്ടും അത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ഞാൻ പണ്ടൊരു കമ്മ്യൂണിസ്റ്റുകാരനോട് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ അവിടെ ഒരു ഡി വൈ എഫ് ഐയിലുള്ള ഒരു ചേട്ടനോട്, ചേട്ടൻ എന്തിനാണ് ശബരിമലയ്ക്ക് പോകുന്നതെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, അയാൾ പറഞ്ഞ ഉത്തരം, ഞാൻ വിശ്വാസം കൊണ്ടൊന്നും അല്ല പോകുന്നത്. നിങ്ങൾ വിശ്വാസിയല്ലല്ലോ, പിന്നെ എന്തിനാണ് ശബരിമലയിൽ പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് നമ്മൾ പോയില്ലെങ്കിൽ ബി ജെ പിക്കാർ പോകും, പിന്നെ അത് അവരുടെ കുത്തകയാക്കി മാറ്റും, ആർ എസ് എസ്കാർ അവരുടെ കുത്തകയാക്കി മാറ്റും. അപ്പോൾ അതങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കൂല, ക്ഷേത്രങ്ങൾ അങ്ങനെ ഞാൻ ആർ എസ് എസിൻ്റെ കുത്തകയാക്കാൻ വിട്ടുകൊടുക്കൂല, അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്.
ഏ.
നമ്മുടെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ് ക്ഷേത്രത്തിൽ പോകുന്നത് എന്നാണ് പറഞ്ഞത്. ഇവിടെ അത് തന്നെയാണ് അവർ ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് ഈ പറയുന്ന ശബരിമല എന്നുള്ളത് ഒരു ആർ എസ് എസിൻ്റെ ഒരു സിമ്പലാക്കാൻ സമ്മതിക്കില്ല. അതിന് അങ്ങനെ ഒരു പുതിയൊരു ഡയറേറ്റീവ് ഇവിടെ ബിൽഡ് ചെയ്തുകൊണ്ട് വരികയാണ്. അതായത് അയ്യപ്പ വിശ്വാസികളെ തന്നെ ഹാക്ക് ഹൈജാക്ക് ചെയ്യാനുള്ളൊരു പരിപാടിയാണ് ഇവിടെ നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിശ്വാസത്തിന്
പക്ഷേ സി പി എം ഇമ്മാതിരി കോമാളിത്തരം കാണിക്കുമ്പോൾ ഇപ്പോൾ ഈ പരിപാടി സംഘടിപ്പിക്കുക, അയ്യപ്പ സംഗമം എന്നൊക്കെ പറയുന്ന പ്രഖ്യാപിത ഹൈന്ദവ അനുകൂല നിലപാടെടുത്ത ആർ എസ് എസോ അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്തോ അല്ലെങ്കിൽ bjp പോലും ഇത് നടത്തിയാൽ നമുക്ക് അത് ഡൈജസ്റ്റ് ആവും.
ഉം. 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 ഉം.
ഈ സി പി എം പോലെ മതേതര നിലപാടുള്ള ഒരു പ്രസ്ഥാനം ഇത്തരം പരിപാടികളുമായിട്ട് പോകുമ്പോൾ
ഉം. അല്ല, അവിടെയാണ് നമ്മൾ സി പി എം ഓരോ സ്ഥലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് രാജ്യത്താണെങ്കിലും അതാത് സംസ്കാരവുമായിട്ട് അവർക്ക് വ്യത്യാസം വ്യത്യാസങ്ങളുണ്ടായിരിക്കും. റഷ്യയിലാണെങ്കിലും ഇപ്പോൾ കേരളത്തിലോട്ട് വരുമ്പോൾ ആറ്റുകാലമ്മയ്ക്ക് ഡിവൈഎഫ്ഐയുടെ പ്രണാമം എന്ന് പറഞ്ഞ ബോർഡുകൾ തിരുവനന്തപുരത്ത് കാണാൻ പറ്റും.
ഉവ്വ ഉവ്വ ഉവ്വ.
അതുപോലെ ഇവർക്കിപ്പോൾ ഇവർ നമ്മൾ നോക്കി ഇവർ
മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ വീണടം വിഷ്ണു ലോകം അങ്ങനെയും പറയണം.
അതെ സംസ്കാരത്തിൽ ഇവർ പിടിച്ചു വെച്ചിരിക്കുന്ന ചില കൾച്ചേഴ്സ് ഉണ്ട്. ഇപ്പം നമുക്ക് ഈ ഭഗത് സിംഗ് മൂന്ന് പാർട്ടിയുടെയും ഇതിൽ കാണാൻ പറ്റും.
അതെ അതെ, ശ്രീനാരായണ ഗുരു.
ഈ അതുപോലെ ശ്രീനാരായണ ഗുരു, സ്വാമി വിവേകാനന്ദൻ, ഇവരൊക്കെ മൂന്ന് പാർട്ടിയുടെ ഇതിൽ കാണാൻ പറ്റുന്നു.
അതെ.
അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാർ സ്വന്തം എന്നുള്ള രീതിയിൽ പിടിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് സാംസ്കാരിക കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ പറയുന്ന തെയ്യം, പിന്നെ ഇത് മഹാബലി, പിന്നെ ഇങ്ങനെ മഹാബലി, അതായത് മഹാബലി എന്ന് പറഞ്ഞാൽ ദളിത് ചക്രവർത്തിയാണെന്നൊക്കെ ഉള്ളൊരു നെറേറ്റീവൊക്കെ ഉണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇത്തരത്തിൽ ഈ പിന്നെ ഈ ശബരിമല തന്നെ ഇപ്പോൾ ഇത് മലയരയരുടെയുണ്ട്. അപ്പോൾ ഇത് സനാതനധർമ്മമായിട്ട് ഇതിന് ബന്ധമില്ല, ഇത് ചാത്തനാണ്, ഇത് ദ്രാവിഡ ദൈവമാണ് എന്നൊക്കെ ഉള്ള. അപ്പോൾ ഇനി നമ്മൾ ഞാൻ പറയുന്നത് ഈ അയ്യപ്പ സംഗമത്തിൽ അയ്യപ്പ സംഗമത്തിൽ നടക്കാൻ പോകുന്ന നരേറ്റീവുകൾ ഇത്തരത്തിലുള്ളതായിരിക്കാം. ഒരുപക്ഷെ അയ്യപ്പ വിശ്വാസികളെ തന്നെ ഹൈജാക്ക് ചെയ്യാനും
ഉം. അല്ല, ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ഉദ്ദേശം ഇത്രേ ഉള്ളൂ. കേരളം എന്ന് പറയുന്നത് സാമ്പത്തികമായി വളരെ ദുർബല അവസ്ഥയിലുള്ള ഒരു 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 സ്റ്റേറ്റാണ്.
അതെ അതിന് സഹകരിച്ചു വിടുക എന്നുള്ളതാണ്.
ഇവിടെ രണ്ട് രീതിയിലാണ് വരുമാനം വരുന്നത്. ഒന്നെങ്കിൽ പ്രവാസികൾ അവരുടെ സമ്പാദ്യത്തിൻ്റെ ഒരു വീതം ഇങ്ങോട്ടേക്ക് അയക്കണം, അല്ലെങ്കിൽ അയ്യപ്പൻ കനിയണം.
അല്ല, രണ്ടാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്, ബിവറേജ്.
ആ ബിവറേജ്.
ഭക്തി വിശ്വാസ ഭക്തിയാണെങ്കിലും ഇതും രണ്ടും ലഹരിയാണല്ലോ.
അതെ. അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ പാർട്ടിയിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ദൈവവിശ്വാസികളാണ്. ആരാണ് പറയുന്നത്? രാജീവ് ചന്ദ്രശേഖറാണ് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയെ തകർക്കാൻ നോക്കിയ ആളാണെന്നും മുഖ്യമന്ത്രി വിശ്വാസിയല്ലെന്നും വിശ്വാസിയല്ലാത്തവർ എന്തിന് പരിപാടി നടത്തുന്നു എന്നാണ് രാജീവ് ചന്ദ്രശേഖർ. അത് ന്യായമായിട്ടുള്ള ചോദ്യമാണ്.
പതിനെട്ട് തവണ ശബരിമലയിൽ പോയ ഞാൻ അഭിപ്രായം പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ലെന്നാണ്.
അല്ല, ആ ചോദ്യത്തിലൊരു കുഴപ്പമുണ്ട്. വിശ്വാസിയല്ലാത്തവർ എന്തിന് പരിപാടി നടത്തുന്നു? വിശ്വാസികളല്ലാത്തവർ ദേവസ്വം ബോർഡ് ഭരിക്കുന്നുണ്ടല്ലോ, അതിന് കുഴപ്പമില്ലല്ലോ.
അതെ, അതാണ് ഇവിടെ ചോദ്യം. അതായത് ഈ ദേവ ഈ സർക്കാർ മതേതരമായിട്ടുള്ള സർക്കാർ എന്തിനാണ് ഇത് നടത്തുന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. സർക്കാർ മതേതരമായിരിക്കണ്ടേ ജനാധിപത്യ രാജ്യത്ത്?
ഉം.
അപ്പോൾ ആ ഒരു സർക്കാർ എന്തിനാണ് ഒരു മതപരമായിട്ടുള്ള പരിപാടി നടത്തുന്നതെന്നുള്ള ചോദ്യമാണ്. അപ്പോൾ പതിനെട്ട് തവണ ശബരിമലയിൽ പോയ ഞാൻ അഭിപ്രായം പറയുമ്പോൾ എനിക്കൊന്നും അറിയില്ലെന്നാണ് ദൈവവിശ്വാസി അല്ലാത്ത സി പി എം മുഖ്യമന്ത്രി പറയുന്നതാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. അപ്പോൾ ആരെയാണ് ജനങ്ങൾ വിശ്വസിക്കേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ ചോദിക്കുന്നുണ്ട്. ഈ പരിപാടിയെ bjp എതിർത്തിട്ടില്ലെന്നും ദേവസ്വം നടത്തിക്കോട്ടെ എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ അഭിപ്രായം.
ഉം.
അതായത് ഈ സനാതന ധർമ്മത്തിനെതിരെ പറഞ്ഞവരെ കൊണ്ടുവ വരരുത് എന്നുള്ളതാണ്. അതായത് ഇവർ ചോദിക്കുന്ന ചോദ്യം, ഇപ്പോൾ ഇസ്ലാം വിമർശകരുണ്ടല്ലോ, നമ്മുടെ ജബ്ബാർ മാഷ്, ആരിഫ് ഹുസൈനൊക്കെ പോലുള്ള അവരെല്ലാം ഇതുപോലെ ഒരു ഇസ്ലാമിക ചടങ്ങിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവരുമെന്നുള്ളതാണ് ചോദ്യം.
ഉം. ഉം.
അത് അത് ന്യായമായിട്ടുള്ള.
അല്ല, ഇതൊരു മതപരമായ പരിപാടിയല്ലല്ലോ.
പിന്നെ അയ്യപ്പ സംഗമം പിന്നെന്താണ്?
അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തുന്ന സി പി എമ്മിൻ്റെ ഒരു സമ്മേളനമായിരിക്കും.
അല്ല, ദേവസ്വം ബോർഡിൻ്റെ ആണിത്.
ആ, ആയിക്കോട്ടെ.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചടങ്ങാണ്. ആ സർക്കാരുമായിട്ട് സി പി എമ്മിൻ്റെ അല്ല ഇത്.
ഉം. അല്ലേ അതിൻ്റെ ഉം.
കാരണം ഇതിൽ മോഹൻലാൽ, അയ്യപ്പ പ്രമുഖ പ്രമുഖ അയ്യപ്പ അയ്യപ്പ ഭക്തരായിട്ടുള്ള മോഹൻലാൽ, യേശുദാസ് എല്ലാം പങ്കെടുക്കുന്നുണ്ട്. സി പി എമ്മിൻ്റെ പരിപാടിയല്ല.
ഉം. ഉം.
അപ്പോൾ ശബരിമലയിൽ എന്ത് കാര്യമാണ് ഇവർക്കുള്ളതെന്നുള്ളതാണ് സ്റ്റാലിനെ പറ്റിയൊക്കെ ഇവർ ചോദിക്കുന്നത്. അപ്പോൾ മുസ്ലിം സമുദായത്തിലെ പരിപാടി മുഖ്യമന്ത്രി നടത്തുമോ എന്നും ജനങ്ങളെ വിഡ്ഢിയാക്കാനാണ് മുഖ്യമന്ത്രിയുടെ ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ വിമർശ വിമർശിക്കുകയുണ്ടായിരുന്നു. എന്തായാലും ഈ എന്താണ് ആചാര സംരക്ഷണത്തിന് അന്ന് ഈ ബിന്ദു അമ്മിണിയൊക്കെ വന്നിരുന്നല്ലോ. അപ്പോൾ അവരെ വിശ്വാസികളെ പോലീസ് ക്രൂരമായി അവരെ അകത്തി കൊണ്ടുപോകാനായിട്ട് പോലീസ് ക്രൂരമായി വിശ്വാസികളെ തല്ലിച്ചതച്ചു, കള്ളക്കേസുകൾ എടുത്തു, ഇതൊക്കെയാണ് പറയുന്നത്. ഇടത് സർക്കാരിൻ്റെ പൊന്നോമനകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് അന്ന് ഇതിലേക്ക് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും എൻ എസ് എസിൻ്റെ നയം എന്ന് പറയുന്നത് ഇവരുടെ സംഗീത് കുമാർ എന്ന് പറയുന്ന വ്യക്തി ഇതിനകത്ത് എന്താണ് പറയുന്നത് പങ്കെടുക്കുന്നുണ്ട്. അത് ഈ അയ്യപ്പ സംഘ അയ്യപ്പ സംഘത്തിൻ്റെ ഭാരവാഹിത്വം മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് എൻ എസ് എസ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, എൻ എസ് എസ് ദീപസ്തംഭം മഹാശ്ചര്യം നമുക്കും വേണം പണം. അതായത് ഇതുവഴി സർക്കാർ ഈ പരിപാടി നടത്തുന്നത് തന്നെ ഹൈന്ദവീയം എന്നൊരു സംഘടന കേസിന് പോയിരുന്നു. ഈ പരിപാടി നടത്തുന്നത് തന്നെ ധനസ്വരൂ ധനം സ്വരൂപിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പങ്ക് എൻ എസ് എസിനും കിട്ടുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് മാത്രമാണ് അവർ കഴിഞ്ഞ പ്രാവശ്യത്തെ നിലപാട് മാറ്റി ഈ സർക്കാരിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഒരു ഒരു പക്ഷത്തു നിന്ന് വരുന്ന ആക്ഷേപം.